ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നെല്ലാവർക്കും അടിപൊളിയായിട്ടുള്ളൊരു നല്ല വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ ആണ്. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ എന്ന് പറയുമ്പോഴത്തേനും തരാനായി നിൽക്കുന്ന ബനാനകളും കുരുമുളകും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കൃഷിസ്ഥലമാണ് നമ്മളിന്ന് കാണാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ മുഴുവൻ വീഡിയോ കാണുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അതിൽ വിശദമായി തന്നെ കൊടുക്കുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടിരിക്കാൻ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ കേരള തനിമയെ നിലനിർത്തുന്ന നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം പഴയ പോലെ തന്നെ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ സ്വന്തം നാടായ കൊല്ലങ്കോട്, അതായത് മാംഗോ സിറ്റിയിലാണ് ഇന്നത്തെ സ്ഥലം നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ മാംഗോ സിറ്റിയിൽ മാംഗോ മാത്രമല്ല, പല പല വൃക്ഷങ്ങളും കൃഷികളും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വരൂ, നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് കൊല്ലങ്കോട് മുതലമട പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു കൃഷിഭൂമിയാണ് നമ്മൾ കാണുന്നത്. 5 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന നല്ല കൃഷികളാണ് ഇവിടെ ഉള്ളത്. വളരെ നിരന്ന ഭൂമിയാണ്. കുന്നുകളോ മലകളോ ചെരുവുകളോ ഒന്നുമില്ലാതെ നല്ല നിരന്ന ഭൂമിയാണ്. ജോലി ചെയ്യാനൊക്കെ വളരെ എളുപ്പത്തിൽ പറ്റുന്ന സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗവും പഞ്ചായത്ത് റോഡാണ്. എല്ലാ വാഹനങ്ങളും കടന്നെത്താവുന്ന നല്ല ഏരിയയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ജന്മന്തീർ ഭൂമിയാണ്. കൃഷികൾക്കും വീട്ടാവശ്യങ്ങൾക്കും എല്ലാമായി ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ലും ഉണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു വാർക്ക വീടുണ്ട്. താമസയോഗ്യമായിട്ടുള്ളൊരു വാർക്ക വീടുമുണ്ട്. വീടും 5 ഏക്കർ സ്ഥലവുമാണ് മൊത്തത്തിലുള്ളത്. പ്രധാനമായും ഇവിടെ കൃഷി ചെയ്യുന്നത് നല്ല ഇനത്തിൽപ്പെട്ട കുരുമുളക്, കായ്ക്കുന്ന തെങ്ങുകൾ, അടയ്ക്ക, നല്ല ഇനത്തിൽപ്പെട്ട ജാതി, കൊക്കോ, മാവ്, പ്ലാവ്, തേക്ക്, തെങ്ങ്, വാഴ തുടങ്ങിയ എല്ലാവിധ കൃഷികളും ഇവിടെയുണ്ട്. വർഷത്തിൽ നല്ലൊരു ആദായം ലഭിക്കുന്നൊരു സ്ഥലമാണ്. ഒരിക്കലും ഒരു നഷ്ടം സംഭവിക്കില്ല.
150 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികളും അമ്പലങ്ങൾ, ഹോസ്പിറ്റൽ, സ്കൂളുകൾ തുടങ്ങിയ ബാങ്കുകൾ തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വളരെ അതിമനോഹരമായിട്ടും അതുപോലെ തന്നെ ആദായം ലഭിക്കുന്ന ഒരു ഭൂമിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കൃഷി ചെയ്യുന്നവർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നല്ല വിളവ് തരുന്ന നല്ലൊരു ഭൂമിയാണ്. നല്ല വളക്കൂറുള്ള മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്നവർക്ക് യാതൊരു മടുപ്പും തോന്നാത്ത രീതിയിൽ നമ്മളെ സഹായിക്കുന്ന ഒരു കൃഷികളാണ് ഇവിടെ ഉള്ളത്. എല്ലാത്തിനും പറ്റിയിട്ടുള്ള ഒരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടുത്തെ പ്രത്യേകത. കൂടാതെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. ദിവസവും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നവർ ഒരുപാട് വന്നു പോകുന്ന ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്. അവിടെയാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന സ്ഥലമുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഒരുപാട് സമയം ഞാനിത് നോക്കിയിരുന്നു. കശുമാവും പ്ലാവും മാവും തേക്കും എല്ലാതും കൂടെ കൂടിയിട്ട് നല്ല ഒരു എല്ലാം കൂടെ കാണാൻ നല്ലൊരു ഫീലാണ്. നോക്കിയിരിക്കാൻ തന്നെ കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൽ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ തന്നെ കുരുമുളകൊക്കെ വളർന്നിട്ടുണ്ട്. അതുപോലെ ജാതി, ഗ്രാമ്പു തുടങ്ങിയ എല്ലാ വൃക്ഷങ്ങൾക്കും വളരാൻ പറ്റിയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. വർഷത്തിൽ നല്ല ആദായം തന്നെയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. കൃഷി കൊണ്ട് ഒരു നഷ്ടവും ഇവിടെ സംഭവിക്കുന്നില്ല. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു സ്ഥലമാണിത്. കായ്ക്കുന്ന തെങ്ങുകളും അല്ലാതെ പുതിയ തെങ്ങുകളും എല്ലാതും ഈ സ്ഥലത്തുണ്ട്. അധികമൊന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. എല്ലാം നമുക്ക് കൃഷി ചെയ്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മണ്ണാണിത്. കൃഷിക്ക് മാത്രമല്ല മൃഗങ്ങളെ വളർത്തുന്നതിനും പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പശുക്കളെ ആടുകളെ ഒക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയ കൂടിയാണിത്. ഈ സ്ഥലത്ത് ഒരു വാർക്ക വീട് കൂടിയുണ്ട്. നമ്മുടെ വീഡിയോയിൽ അത് എടുത്തിട്ടില്ല, പക്ഷേ അവിടെ ഒരു വീടുമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് കണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാണുകയും ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 5 ഏക്കറാണ് മൊത്തത്തിലുള്ളത്. ചോദിക്കുന്ന വില ഏക്കറിന് 42 ലക്ഷം രൂപയാണ്. 42 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.
നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിട്ടുള്ളതും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye. ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ. കായും പൂവൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി നേരുന്നു. Bye bye bye.